Kollam കടക്കൽ കാറ്റാടിമൂടിൽ ലോറി ഇടിച്ച് ഇരുചക്രവാഹന യാത്രികന് ദാരുണാന്ത്യം. കടക്കൽ സ്വദേശി വിജയനാണ് മരിച്ചത്. കടക്കൽ നിന്നും ചടയമംഗലത്തേക്ക് വരികയായിരുന്ന ലോറി ബൈക്കിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ ലോറി ബൈക്കിനെ ഇടിച്ച് തെറിപ്പിച്ചുണ്ടായ അപകടമാണ്. എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്?
സ്മൃതി, ഇന്ന് രാവിലെ ഒമ്പതരയോട് കൂടിയാണ് Kollam കടക്കൽ കാറ്റാടിമൂടിൽ ഈ അപകടമുണ്ടായത്. അറുപത്തിയഞ്ച് വയസ്സുള്ള വിജയനാണ് മരിച്ചത്. ഇട റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോഴാണ് ഈ ഇമേജിൻ്റെ ഐ എം എയുടെ വാഹനം ഇടിച്ചാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ വിജയനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കടക്കൽ താലൂക്ക് ആശുപത്രിയിലായിരുന്നു എത്തിച്ചത്, അപ്പോഴേക്കും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവിടെ നിന്ന് മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്ന് ഇവിടുത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്ന് രാവിലെ ഒമ്പതരയോട് കൂടിയാണ് ഈ ആശുപത്രി മാലിന്യം കൊണ്ടുവന്ന ലോറി ബൈക്കിലിടിച്ച് ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. സ്മൃതി.
ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.